Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ബൈത്തുന്നൂർ പാർപ്പിട പദ്ധതി മൂന്നാമത് ഭവനത്തിന് ശിലാസ്ഥാപനം നടത്തി. ശാന്തിപുരം ആല പനങ്ങാട് സാഹിബ് ജുമാ മസ്ജിദ് മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭവനരഹിതരില്ലാത്ത മഹല്ല് പാർപ്പിട പദ്ധതിയുടെ മൂന്നാമത് ഭവനത്തിന്റെ ശിലാസ്ഥാപനം പടിഞ്ഞാറെ വീട്ടിൽ ഡോക്ടർ പി കെ കൊച്ചുമൊയ്തീൻ എന്നിവരുടെ പേരക്കുട്ടി അമീൻ മുഹമ്മദ് നിർവഹിച്ചു. മഹല്ല് ഖത്തീബ് മുഹമ്മദ് മിദ്ലാജ് ഫാളിലി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
നിന്റെ സഹോദരന്റെ കാര്യത്തിന് വേണ്ടി ഇറങ്ങുന്നത് ലോകത്തുള്ള മുഴുവൻ കാര്യങ്ങളെക്കാളും ഏറ്റവും നല്ല സൽപ്രവർത്തനമാണെന്ന് പുണ്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഇത് വലിയ സന്തോഷമുള്ള സന്ദർഭമാണ്. നമ്മുടെ പേര് പറയാൻ ആഗ്രഹിക്കാത്ത പ്രിയപ്പെട്ട സഹോദരൻ അദ്ദേഹത്തിന്റെ പിന്നെ ജോലിയിൽ നിന്നും വരുന്ന പിന്നെ മിച്ചം വരുന്ന പൈസകളൊക്കെ പിന്നെ സ്വരൂപിച്ച് അത് എന്തെങ്കിലും ആർഭാടത്തിനോ മറ്റുള്ളതിനോ വേണ്ടിയല്ല, മറ്റുള്ളവരുടെ കണ്ണീരൊപ്പുക, മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുക, എന്റെ ധനത്തിലൂടെ മറ്റുള്ളവർക്കൊരു കൂരയുണ്ടാക്കി കൊടുക്കുക എന്നുള്ള വലിയൊരു ഉദ്ദേശത്തിൽ, അത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഇവിടെ പ്രിയപ്പെട്ട സെക്രട്ടറി പറഞ്ഞതുപോലെ ഇന്ന് ഈ കാലഘട്ടത്തിൽ, ഈ കലികാലഘട്ടത്തിൽ സ്വന്തം പിതാവിനെ വേണ്ട, ഉമ്മയെ വേണ്ട, വാപ്പയെ വേണ്ട, അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സംഭാവന തരൂ എന്ന് പറയുമ്പോൾ തന്നെ ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും അവർക്ക് വേണ്ടി ഡൊണേറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ തന്നെ മുഖം തിരിക്കുകയും ചെയ്യുന്ന ഈ ഒരു അവസ്ഥയിൽ, ഈ ഒരു കലികാലത്തിൽ തന്റെ കുടുംബാദികളെ ചേർത്ത് പിടിച്ച് അവരുടെ പാവനമായ ഓർമ്മകൾക്ക് വേണ്ടിയിട്ട്, അവരുടെ പരലോകത്തിന് വേണ്ടിയിട്ട്, അദ്ദേഹത്തിന്റെ മൂത്താപ്പാക്ക് വേണ്ടിയിട്ട്, അദ്ദേഹത്തിന്റെ പിതാക്കൾക്ക് വേണ്ടി, കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടിയിട്ട് ആ പ്രിയപ്പെട്ട സഹോദരൻ, അവരുടെ കുടുംബത്തിൽപ്പെട്ട പയ്യനാണ് ഇപ്പോൾ കല്യാണം നടത്തിയത്. ആ സഹോദരൻ ചെയ്യുന്ന പ്രവർത്തനം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊരു ജാരിയായ സദക്കയായി കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്.
മഹല്ല് പ്രസിഡന്റ് ഷാഹുൽ ഹമീദ് കണ്ണാംകുളം അധ്യക്ഷത വഹിച്ചു. മഹല്ല് സെക്രട്ടറി അഷ്റഫ് ലാംസി, ട്രഷറർ ഹമീദ് വൈ പി പാടത്ത്, അബ്ദുൽ ഖരീം മൗലവി, നൌഷാദ് ചളിങ്ങാട്ട്, അഷ്റഫ് മാണിക്കുന്നത്ത്, അഷ്റഫ് പടിയത്ത്, മൊയ്തീൻകുട്ടി പന്തലാംകുളം, മൊയ്തീൻ എടച്ചാലിൽ, ഹുസൈൻകുട്ടി, അഷ്റഫ് വിളക്ക് പറമ്പിൽ, അബ്ദുൽ ഖാദിർ ചളിങ്ങാട്ട്, ബുഹാരി കറപ്പം വീട്ടിൽ, സെയ്തു തെരുവിൽ, അബ്ദു കുഞ്ഞിയാനക്കോട്ട്, ഹുസൈൻ താനത്ത് പറമ്പിൽ, കോയ പനവേൽ, ബാവു വൈപ്പിപ്പാടത്ത്, ഷംസുദ്ദീൻ തരുപീടികയിൽ, ഷഫീഖ് ടി എച്ച് എന്നിവർ സംസാരിച്ചു.
കാത്തു കാത്തിരിപ്പതെന്തിനോ.
സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.